അപ്പം ഗൈസ്, അപ്പോൾ രാവിലത്തെ നമ്മുടെ ഓട്ടോ ആണ് കേട്ടോ. അപ്പം ഗൈസ്, ചങ്ങനാശ്ശേരി ആശുപത്രിയിലേക്കാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ കേട്ടോ. നമ്മുടെ രാവിലത്തെ നമ്മുടെ കൈനീട്ട ഓട്ടമാണ് ഗൈസ് നടന്നത് കേട്ടോ. അപ്പോൾ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിലേക്കായിരുന്നേ. അപ്പോൾ നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ചേതായാലും വീട്ടിലോട്ട് ചെന്നിട്ടേ സ്റ്റാൻഡിലോട്ട് പോകത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ കണ്ടോ വണ്ടി അങ്ങ് അറ്റത്ത് കിടക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഏറ്റവും പുറകിൽ നമ്മുടെ ഈ റേഷൻ കടയിലെ ചേട്ടൻ്റെ ജീപ്പാണ് കേട്ടോ. അപ്പോൾ ജീപ്പിൻ്റെ ബാക്കിലായിട്ടാണ് നമുക്ക് സ്ഥലം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ഒരു ഓട്ടം നമ്മൾ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോയതിന് ശേഷമൊക്കെയാണ് വന്നത്. അപ്പം ചെറിയൊരു പനിയുടെ കോള് ഗൈസ് എനിക്ക് അടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓട്ടോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇൻട്രോ നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ഇൻട്രോ ഒക്കെ. അപ്പം ഹലോ മച്ചാമാരെ, അപ്പം it's me Dil vlogs, ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വീഡിയോ നമ്മൾ എടുത്തതാണ്, പക്ഷെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് അതിൻ്റെ കുറച്ച് നല്ല നല്ല ഭാഗങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ വണ്ടിക്ക് നമ്മൾ ആപ്പയ്ക്ക് നമ്മുടെ വൈപ്പർ വെച്ചായിരുന്നു, അത് വാഗനാറിൻ്റെ വൈപ്പർ വെച്ച്. അപ്പോൾ അത്യാവശ്യം വീഡിയോ എല്ലാവരും കണ്ടു, എല്ലാവർക്കും അത് ഉപകാരമാകട്ടെ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ വെച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പ്രതീക്ഷയെക്കാളും കൂടുതൽ ഉപകാരമായി. അതായത് ഞാൻ കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ വണ്ടിക്ക് വെച്ചേക്കുന്ന വൈപ്പർ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആ വീഡിയോയുടെ ലാസ്റ്റ് തന്നെ ഞാൻ പറയുന്നുണ്ട്. അതായത് വൈപ്പർ ഓരോ കാറിൻ്റെ അനുസരിച്ച് അതിൻ്റെ ആ ഈ ഒരു കർവും ഈ ഒരു ബെൻഡിനകത്ത് വ്യത്യാസമുണ്ട്. നമ്മൾ വെച്ചേക്കുന്നത് ഇതിപ്പോൾ വാഗനാറിൻ്റെ ഇതാണ്. വാഗനാറിൻ്റെ ഇത് കൂടുതലായിട്ടും കുട്ടി ഡീസലിനകത്താണ് കാണുന്നത്. അപ്പം നമുക്കിതിനെക്കുറിച്ച് കുറച്ച് അധികം ഒന്നും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് നമ്മൾ എന്നോ വൈപ്പർ ചോദിച്ചു, അവർ തന്ന വൈപ്പറാണ് കേസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് കയറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം വെച്ച് നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഈ ഒരു സംഭവം നമ്മൾ നോക്കുന്നത്. അതായത് നമ്മുടെ ഇതിൻ്റെ വൈപ്പറിൻ്റെ സ്റ്റാർട്ടിങ് മോട്ടോർ ഇവിടെ കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത് കൊണ്ട് ഇവിടുന്ന് നേരെ ബെൻഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം സാധാരണ i20, പിന്നെ നമ്മുടെ ബീറ്റ്, ഇതിൻ്റെയൊക്കെ വൈപ്പറാണ് നമ്മൾ ആപ്പയ്ക്ക് പൊതുവേ ആളുകൾ വെക്കാറ്. അത് നമ്മുടെ കമൻറ്റ് വന്നതിന് ശേഷമാണ് കേസ് അപ്പോൾ എനിക്ക് മനസ്സിലായത്. അതായത് നമുക്കതിനെക്കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ അറിയത്തില്ല. നോർമലായിട്ട് എല്ലാവരും പറഞ്ഞുള്ള അറിവ് വാഗനാറിൻ്റെ വൈപ്പർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടുള്ളൂ. അപ്പോൾ ആപ്പയ്ക്ക് കേസ് അപ്പം നമ്മളിപ്പോൾ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് മനസ്സിലായത് ആപ്പയ്ക്ക് കൂടുതലായിട്ടും i20യുടെയും പിന്നെ നമ്മുടെ ബീറ്റ് അങ്ങനെയുള്ള വണ്ടിയുടെ വൈപ്പറാണ് ഫ്രണ്ട് വെക്കാറ്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഇവിടുന്ന് കുറച്ച് ഇങ്ങനെ സൈഡിലോട്ട് നീങ്ങിയാണ് നമ്മുടെ ഈ സാധനം വരുന്നത്. നേരെ മറിച്ച് കുട്ടി ഡീസലിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്ത സെൻട്രലായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ഇവിടുന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രലിൽ നിന്ന് വലിയ കുഴപ്പമില്ല, മനസ്സിലായോ? അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു, ബ്രോ മറ്റേതായിരുന്നു ആപ്പിക്ക് നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാനും വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം അറിഞ്ഞത്. അപ്പോൾ നമ്മൾ വാങ്ങിയതിന് ശേഷം പിന്നെ കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിലത്തെ വണ്ടിയെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലോട്ട് കയറ്റി കേട്ടെ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇത് കൊണ്ട് കൊടുക്കാൻ പോകണമെങ്കിൽ ഞാൻ കോട്ടയം വരെ പോകണമായിരുന്നു. അപ്പോൾ കോട്ടയം വരെ പോകേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു കൊടുക്കാം എന്നുള്ളൊരു ഓപ്ഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. അപ്പം തിരിച്ചു കൊണ്ട് കൊടുക്കാം എന്നുള്ള ഓപ്ഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റീലൊക്കെ എടുത്ത് നോക്കിയപ്പം ഗൈസ്, അപ്പോൾ കുട്ടി ഡീസലിനകത്തൊക്കെ ഇത് വെച്ചേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം കുട്ടി ഡീസലിൽ കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം ലുക്ക് തോന്നി. ഞാൻ ഇതിനകത്ത് ആപ്പയിൽ അങ്ങനെ തന്നെ ഫിറ്റ് ചെയ്തു. അപ്പം ഗൈസ്, അപ്പോൾ എനിക്ക് ഇതിനകത്ത് ലുക്കിൽ കുറവില്ല, വർക്കിങ്ങിലും എനിക്ക് അങ്ങനെ വലിയ മോശമൊന്നോ വല്ല ബുദ്ധിമുട്ടായിട്ടൊന്നും പറയാനില്ല. സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അപ്പം അതിനകത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും നിങ്ങൾ ഇനിയിപ്പം വൈപ്പർ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കൂടുതലും ആളുകൾക്ക് അറിയാവുന്നതും കൂടുതൽ ആളുകൾ ആപ്പയ്ക്ക് യൂസ് ചെയ്യുന്നതും പിന്നെ ഇങ്ങനത്തെയല്ല. അതായത് നമ്മുടെ നേരെ ഈ ബെൻഡ് നേരെ താഴോട്ട് വരുന്ന, അതായത് നമുക്കറിയാമല്ലോ ബെൻഡ് നേരെ ഇപ്പം നമ്മുടെ ഇങ്ങനെ മേലോട്ടല്ലേ ടിക്ക് പോലല്ലേ വന്നേക്കുന്നത്, നേരെ മറിച്ച് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ താഴോട്ട് അതിൻ്റെ ബെൻഡ് വരുന്ന വൈപ്പറാണ് ആപ്പ വണ്ടികൾക്ക് യൂസ് ചെയ്യാറ്. മറ്റേത് കുട്ടി ഡീസലിനാണ് കേട്ടോ. 11:30 ആകുമ്പോൾ നമുക്കല്ലാതൊരു ഓട്ടം ഫോണോട്ടം നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം 11 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്ന് നമ്മളിങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ഏതായാലും നമുക്ക് നോക്കാം ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടം നമുക്ക് കിട്ടി പോകാൻ പറ്റുമോ, അതോ നേരെ മറിച്ച് നമ്മുടെ ഫോണിൽ വിളിച്ച ഓട്ടത്തിന് പോകാൻ പറ്റുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ കേസ് ഇനി ഇപ്പോൾ ഈ വൈപ്പർ സെറ്റിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, കറക്റ്റ് സ്യൂട്ട് ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ബോധം കിട്ടും. നമുക്ക് ഇതിന് മുമ്പൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളത് നോക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളിൽ കിടക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ടാണേ. അപ്പോൾ ഏതായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പം ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ് മരിച്ചത് കേട്ടോ. അപ്പം നാളെ തന്നെ ഉള്ളായിരിക്കും അടക്കം. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളെ ഓട്ടം വിളിച്ചുകൊണ്ടൊക്കെ നമ്മൾ പോകുമായിരുന്നു. അതായത് എനിക്കൊന്ന് ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും 11:30-ക്ക് ഓട്ടം പറഞ്ഞിടത്ത് ഇപ്പം 11:15 ഞാൻ ഒരു അലാറം വെച്ചിരുന്നു. ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, ഓർക്കാൻ വേണ്ടി ഒരു അലാറം വെച്ചതാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് നേരെ ആ സൈഡിലോട്ട് നമുക്ക് മറ്റേ അടുത്ത രണ്ടാമത്തെ ഫോണിൽ വിളിച്ച് ഓട്ടം എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഓട്ടത്തിൽ നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ ആള് വരാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പം കുഴപ്പമില്ല, നമ്മൾ താമസിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ ഒരു 5 മിനിറ്റ് നേരത്തെ വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഓട്ടം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഗൈസ് കണ്ടോ, അത് ഫർണിച്ചർ കടയിലേക്കായിരുന്നു നമ്മുടെ ഓട്ടം കേട്ടോ. അപ്പോൾ അവർ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ ഏതായാലും അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് നേരത്തെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതെ നമ്മുടെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോയ്ക്കകത്ത് നിങ്ങളെ കാണിക്കാനിരിക്കാൻ പറ്റാത്തതായിട്ട്, അതായത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പം വേറൊന്നുമല്ല, ഇന്നലെ നമ്മൾ നമ്മുടെ ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേന് വൈഫൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടു. സബ്സ്ക്രൈബറിൻ്റെ വണ്ടി, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റി. അതായത് ഞങ്ങൾ ആഗ്രഹിച്ച്, ഞാനും പുള്ളിയും ഒരുപോലെ ഞങ്ങൾ എടുക്കണം, വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നടന്നു. അപ്പോൾ അതിനുശേഷം വേറൊരു ഓട്ടം പോയപ്പോഴത്തേന് നമ്മുടെ മറ്റൊരു സബ്സ്ക്രൈബറിനെ കൂടെ കണ്ടു കേട്ടോ. അപ്പം അവൻ ഓടി വന്ന് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഗൈസ്, അപ്പോൾ അതേതായാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളായാലും അതുകൂടെ കണ്ടിട്ട് പോവാം.
ഇത് 3,800.
ആ, 3,800-ന് നമുക്ക് തന്ന റേറ്റ് ആണോ അതോ?
നമുക്ക് കുറച്ച് തന്നാ എന്നാലും അതിലും വലിയതായിട്ട് കൂടുതല, 10-500 രൂപ എല്ലാം കൂടത്തേ ഉള്ളൂ.
ആണ് ഉള്ളു. പക്ഷെ അത് കൊള്ളാം. ഇത് എന്നാ വെച്ചാ ഇതിനകത്ത് നല്ല ഷേപ്പ് ഉണ്ട്.
ഇത് കൂടുന്നൊന്നുമില്ല, ഇത് നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രം.
ആണോ? ഇതും കൊള്ളാം. വെള്ളമൊന്നും വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ആകത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
സംഭവം കൊള്ളാം.
പിന്നെ നമ്മുടെ എംബ്ലം ഉണ്ട്, ഇത് കണ്ടിട്ട് വരാം.
നമ്മുടെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദുബ്രോയുടെ വണ്ടിയാണ്. ഞങ്ങൾ കുറേ നാളായി ഇത് കാണണം, ഇതിൻ്റെ സീറ്റൊക്കെ ഒന്ന് കാണണം കാണണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഇന്ന് വരെ നടന്നില്ല കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് അടുപ്പിച്ചാണേ.
അതും അവിടെ തന്നെ. അത് 2 രൂപ.
ആ, അത് 2 രൂപ അല്ലേ? ഫ്രണ്ട് സീറ്റ് 2, ബാക്കിൽ എത്ര? 3.5 രൂപ, 4 രൂപ, 3,800.
3,800, 3,800. ഇത് നമ്മുടെ എംബ്ലം എല്ലാ വണ്ടിയിലും ഉണ്ട്, നമ്മുടെ എല്ലാ വണ്ടിയിലും.
നന്ദുബ്രോയുടെ വണ്ടിയുടെ എല്ലാത്തിനകത്തും ബാക്കിലുള്ള ഒരു മെയിൻ ഒരു സിമ്പിളാണ് കേട്ടോ. അടിപൊളി ഷേപ്പ് കൊള്ളാം. ഇതെങ്ങനെയാണല്ലോ മറ്റേ ഹീറ്റ് ചെയ്തിട്ട് ആക്കുന്നതാണോ അതോ അല്ലോ
അല്ല, ഇവിടെ നമ്മളെല്ലാവരും തകിട് വെക്കും. നമ്മൾ ആ തകിട് വെപ്പിക്കാതെ വലിച്ചടിക്കും.
വലിച്ചടിച്ചതല്ലേ? ആ ആ അതാ ഞാൻ ചോദിച്ചത്.
നമ്മുടെ എല്ലാ വണ്ടി ഇങ്ങനെ പള്ള ഒട്ടി കിടക്കുക. തിരുവല്ലയിലുണ്ടൊക്കെ ഇങ്ങനെ
ആ
ഇങ്ങനെ ഇരിക്കുക. എനിക്കതാ.
ഞാൻ ഇന്നലെ കോട്ടയത്ത് പോയതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടില്ലേ, അതിനകത്തൊരു വീൽ കപ്പ് ഉണ്ട്, ബെൻസിന്റെ ചിഹ്നമാണേ.
ആ ആ ആ ആ ആ
ഇവിടെ ഫുള്ള് ബ്ലാക്കാ, ഇത് മാത്രം ക്രോമിനകത്ത് ബെൻസിന്റെ ചിഹ്നമായിരിക്കും. അടിപൊളിയാ കാണാൻ.
ഞാൻ വെള്ളം അടിച്ചിട്ടുണ്ട് ഇത് പണ്ട്.
ആണോ?
വെള്ളം അടിച്ചിട്ട് ഇതുപോലെ കയറ്റിയിട്ട്, പക്ഷെ പിന്നെ അതങ്ങ് പോയി.
അത് കുഴപ്പമില്ല.
കുട്ടി ഓടിച്ചിട്ടില്ലേ? കുട്ടി ഓടിച്ചിട്ടുണ്ടോ?
കുട്ടി ഡീസൽ ഞാൻ ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചല്ലാതെ ഓടിച്ചിട്ടില്ല.
ഇത് ഓടിക്കാൻ നല്ല സുഖമാ.
ആ, ഇതിന് ഞാൻ അന്ന് ഓടിച്ചിട്ട് എനിക്ക് വണ്ടിക്ക് ഭയങ്കര പവറും വലിവും ഒക്കെ ഉള്ളതായിട്ട് തോന്നി.
അത് വണ്ടി പവറാ. ഇതിപ്പോ ഓടിച്ചു നോക്കണം, നല്ല വണ്ടി പറന്ന് നിൽക്കും.
ആ, അതാ പറയാ.
ഓടിച്ചു നോക്കുന്നേ ഉമ്മ, ഓടിച്ചു നോക്കുന്നേ.
ഓ വേണ്ട വേണ്ട, പിന്നെ ആയിക്കോട്ടെ, പിന്നെ എപ്പോഴായാലും നമുക്ക് സെറ്റാക്കാം. അടിപൊളി, കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. ഈ ബക്കറ്റ് സീറ്റ് പോലെ ഷേപ്പ് ആഗ്രഹിക്കുന്നവർക്ക് കറക്റ്റായി സാധനം. പക്ഷെ ബാക്ക് സീറ്റ് നൈസാ.
ആ, ഞാനത് ഹെഡ് റെസ്റ്റ് ഒക്കെ വേണമെന്ന് പ്രത്യേകം പണിയിച്ചാ.
ഇതിന്റെ ഈ സീറ്റ് ഇത് ചെയ്ത അവിടുത്തെ ആ നമ്പർ എനിക്കൊന്ന് ജസ്റ്റ് ഇട്ടേക്കണേ.
ആ, തരാം തരാം തരാം.
നമ്മുടെ അടുത്തുള്ള പെട്രോൾ വണ്ടിയുള്ള ഒരുത്തൻ കഴിഞ്ഞ ഇടയ്ക്കൂടെ എന്നോട് ചോദിച്ച്.
ആ ഹാ ഹാ
അപ്പം ഞാൻ ഈ കേസായിട്ട് പറഞ്ഞു, പക്ഷെ നമുക്ക് കാണിക്കാൻ ഫോട്ടോ ഒന്നും ഇല്ല ഞാൻ പറഞ്ഞേ, ഞാൻ കാണിക്കാൻ.
ആ, നമ്മൾ അവിടെ എടുത്തു നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാ. എന്നാ ഇത് ഉമ്മ എന്നാ ഓട്ടം പോയോ?
ആ ഹാ ഹാ, ഇതാണോ നമ്മൾ അന്ന് എടുത്ത വണ്ടിയാണോ?
അല്ല, ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാ. അല്ല, അത് വേറെ. ഇത് നമ്മുടെ കൂട്ടുകാരനാ.
ആണോ? ആ ഹാ ഹാ,
നമ്മുടെ യൂട്യൂബിലെ
ആയാലും കൊള്ളാം.
കണ്ടോ, എല്ലാ വണ്ടി പ്രാന്തന്മാരാ.
എല്ലാം വണ്ടി പ്രാന്തന്മാരാ. ഇപ്പൊ സത്യം പറഞ്ഞാ ഇപ്പം ദാണ്ട വരുന്നു, ദാണ്ട വരുന്നു. കേറും പിന്നെ കറത്തല്ലേ കാണിച്ചേ. ആ, ഇത് കൊള്ളാം അല്ലേ ഗൈസ്? നമ്മുടെ ഹരീഷേൻ്റെ കേറ്ററിങ്ങിൻ്റെ സംഭവം കേട്ടോ. അപ്പോൾ എൻ്റെ ഷോക്കാട് പോലെ നമുക്ക് വെക്കാൻ വേണ്ടി. അപ്പോൾ ഇത് 2 ദിവസമായി ഈ ഒരു ഓട്ടോ ഇങ്ങനെ പറഞ്ഞിട്ട്, പക്ഷേ ഗൈസ് ഒന്നും നടന്നില്ല.
വല്ലതും വേണോ?
അങ്ങോട്ട് വെച്ചാ
ഈ കൊള്ളാം. കയറിക്കോളൂ.
കുഴപ്പമില്ല. ശ്രീഹരി കേറ്റേഴ്സ്.
രണ്ടുപേരാണെങ്കിലും കയറുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
നമ്മുടെ
നാളെ കഴിഞ്ഞല്ലേ? ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച.
അപ്പോൾ ഗൈസ്, അപ്പോൾ സാധനം കയറ്റി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ചിനി ഇതിപ്പം കൊണ്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് തിരുവല്ലയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. നമ്മുടെ വണ്ടി കണ്ടപ്പോഴത്തേനും അവർ വണ്ടിയെ വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നത് നമ്മളെ കണ്ട് സംസാരിച്ചാൽ. ഓക്കെ, പേരെന്നാ ബ്രോ?
അത്
അഖില്. ഓക്കെ, വണ്ടി ഉണ്ടോ അതോ ചെറിയ വണ്ടിയുണ്ടോ?
വണ്ടി അച്ഛനുണ്ട്. അത് അത്
അതിലോ? ആ ഹാ ഹാ ആ ആണോ?
ഞാൻ കമന്റൊക്കെ ഇടാറുണ്ട് വീഡിയോയില്. ആ,
പേരെന്താ വരുന്നത്?
അഖിൽ ക്രാഫ്റ്റ് എന്നാ എന്റെ യൂട്യൂബിലെ പേര്.
ആ ഹാ ഹാ ആ ഹാ
ഞാൻ ഈ മിററിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ? ആ ഹാ ഹാ ഹാ
മുന്നൊക്കെ മിറർ ഇച്ചിരി നീളമുണ്ടെന്ന് പറഞ്ഞു.
ആ ഇച്ചിരി നീളമുണ്ട്. അത് പക്കാ സ്ക്വയറും ആയിരിക്കും. ഇത് പിന്നെ നമ്മളല്ലാതെ ചെയ്തില്ല. മിറർ വെച്ചോ വന്നിട്ട്? മിറർ
നമ്മുടെ വണ്ടി വേറെ ടൈപ്പാ, സ്ക്വയർ ട്യൂബേ ചെയ്തേക്കും.
ആ സ്ക്വയർ ട്യൂബ് അല്ലേ? ആ ഹാ ഹാ ഹാ. വൈപ്പർ ഇത് കുഴപ്പമുണ്ടോ?
മറ്റേ ബീറ്റിന്റെ ആയിരുന്നു കുറച്ചുകൂടെ ലുക്ക്.
ആ എന്ന് വെച്ചാൽ ഞാൻ നമുക്കത് കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ ഏരിയ ഞാൻ നോക്കിയിട്ടൊന്നും സാധനം കിട്ടിയില്ലേ.
ആ വീഡിയോ കണ്ടപ്പോൾ ചേട്ടാ കണ്ടപ്പോൾ ബജാജിന്റെ കുട്ടി ഡീസലാണ് കൂടുതൽ ലുക്ക്.
കുട്ടി ഡീസലിന് ഇതാ കൂടുതൽ.
വാഗണാർ
ആ അപ്പം ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്ന് സെറ്റ് ചെയ്യുന്ന ടൈം ആയപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. അതായത് ഇതിൻ്റെ ഈ കർവ് മേളോട്ടാണല്ലോ എന്നുള്ള സാധനം. ആ പിന്നെ
ബീറ്റിന്റെ അല്ലെങ്കിൽ ഹ്യൂണ്ടയുടെ i20യുടെ.
ആ i20യുടെ ഇപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട് i20യുടെ ആയിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നേനെ. പക്ഷേ ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്കൊരു ലുക്കായിട്ട് തോന്നി, ഒരു വെറൈറ്റി. ഞാനിവിടെ കട വരെ വന്നാ. അപ്പോൾ നമ്മുടെ അന്ന് ഗ്രൂപ്പിനകത്തുള്ള ഒരാൾ നമ്മുടെ TMM വന്നിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. എന്നാൽ ഞാൻ ഫോണിൽ നിന്ന് പുള്ളി നമ്പർ എടുത്തിട്ട് കാണാമല്ലോ എന്ന് വെച്ച് പുള്ളിയെ വിളിക്കാൻ വേണ്ടി ഒതുക്കിയതാണ്.
ചേട്ടാ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, അവിടെ നാടിയാണ്.
ആ നീ എൻ്റെ നമ്പർ അതിനകത്ത് അറിയാമോ?
ഇല്ല, ഞാൻ പറഞ്ഞ
സന്തോഷം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു സബ്സ്ക്രൈബർ, നമ്മുടെ ഫ്രണ്ട് ഇവിടെ തിരുവല്ലയിലുണ്ടെന്ന് ഇങ്ങനെ രാവിലെ ഗ്രൂപ്പിനകത്ത് മെസ്സേജ് കണ്ടപ്പോഴത്തേന് ഞാനന്ന് അവരുടെ കോൺടാക്ട് നമ്പർ എടുത്തിട്ടൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് പോകാന്നുള്ള കണക്കിലാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമുക്കായാലും പോയേക്കാം. എല്ലാവരും എങ്ങോട്ടാ? എവിടെ പോവാ?
അറിയത്തില്ല, സർപ്രൈസ് കൊണ്ടുപോകാന്ന് പറഞ്ഞോണ്ട്
സർപ്രൈസ് ആണോ? സർപ്രൈസ്. തോമ എന്തിയാ? തോമ എന്നാണോ നിൽക്കുന്നത്?
സർപ്രൈസ് ആണെന്നും പറഞ്ഞോണ്ടിരിക്കുക.
തോമയ്ക്കൊന്നും കരച്ചിലാണോ?
ചെള്ള ഇല്ലെന്ന്, അവിടെ മഴയില്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ ചങ്ങനാശ്ശേരി വരെ വന്നു. 40 രൂപയുടെ ഓട്ടം പറഞ്ഞാണ് ഗൈസ്. അപ്പോൾ അത് നമുക്ക് അവസാനം നമുക്ക് 300 രൂപയുടെ ഓട്ടം കിട്ടി. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പം തിരിച്ചിനും പോവാം. നല്ല വിശപ്പുണ്ട്, വീട്ടിൽ പോയി കഴിക്കാൻ വിശന്നിരിക്കാൻ വയ്യ കേട്ടോ. Okay guys.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറേ നേരമൊക്കെ വീട്ടിലൊക്കെ കിടന്നു കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ സ്റ്റാൻഡിൽ വന്നേക്കാണ്. അപ്പം നല്ല വെയിൽ, ഫ്രണ്ടിൽ 2-3 വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളോട് വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ എനിക്ക് ഇന്നലെ നമ്മുടെ നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിൻ്റെ കാര്യം അറിയാമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം, ഒത്തിരി അഭിമാനം ഒക്കെ തോന്നുന്നു. ദേ ഞാനിപ്പോഴും നിങ്ങളോട് പറയാണ്, ഞാനതിൽ കയറുന്നതും മെസ്സേജ് അയക്കുകയും ചുരുക്കമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം നമുക്ക് ഫുൾ ടൈം ഇപ്പം നമ്മുടെ ഗ്രൂപ്പിനകത്ത് നോക്കിയിരിക്കാൻ പറ്റില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും ഒന്നും ഇതിനകത്ത് വരാൻ പറ്റത്തില്ല. വൈകിട്ട് വന്നെന്ന് പറഞ്ഞാൽ പോലും ഗൈസ് ഈ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ഗ്രൂപ്പിൽ വരാത്തത്. സത്യം പറഞ്ഞാൽ ഗ്രൂപ്പിനകത്ത് നോക്കുമ്പോഴത്തേനും ഒത്തിരി സന്തോഷമുണ്ട്. അതായത് ഇപ്പം തന്നെ ആണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആഡ് ചെയ്ത് എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർ തന്നെയുണ്ട് 10, 30, 40-ന് അടുത്തെങ്ങാണ്ടേ ഉള്ളായിരുന്നു. ആ ഉള്ളവരും നമ്മുടെ എൻ്റെ പരിചയമുള്ളവരല്ല, എല്ലാം നമ്മുടെ ഓരോരോ ജില്ലയിലുള്ള നമ്മുടെ വണ്ടിപ്രാന്തന്മാരായ ചേട്ടന്മാരായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് 70-ന് മേളിലായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നല്ല രീതിക്ക് ഫോളോവേഴ്സുള്ള ഓട്ടോയുടെ വീഡിയോ ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഗ്രൂപ്പിനകത്ത് അംഗമായിട്ടുണ്ട്. ഓരോ സ്ഥലത്തും നിന്നുള്ള വർക്കുകളെ, അപ്പോൾസറിയുടെ വർക്കുകളെ, എക്സ്ട്രാ ഫിറ്റിങ്സ്, ആക്സസറീസ്, ഇതെല്ലാം ഇപ്പം വരുന്നുണ്ട്. അതായത് ഈ ഗ്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് എന്നെ വിളിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും പല കേസുണ്ട്. അതായത് സ്കേറ്റിങ്ങിൻ്റെ കാര്യം ബ്രോ എവിടെയെങ്കിലും ഉണ്ടാക്കുന്നതുണ്ടോ, അല്ലെങ്കിൽ ആക്സസറീസ്, അല്ലെങ്കിൽ സീറ്റ് അപ്പോൾസറി ചെയ്യുന്നത്, പിന്നെ തട്ടപ്പോൾസറി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചപ്പോൾ നമുക്ക് എൻ്റെ ഒരു കോണ്ടാക്ട് പരിധിയിൽ നമുക്കറിയാത്തത് കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞു ബ്രോ ആരിലൊക്കെ ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഗ്രൂപ്പ് കൊണ്ട് ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളോട് ഇപ്പോഴും ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഒരു വണ്ടി പുതിയതായിട്ട് എടുത്തെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യേണ്ട വർക്ക് കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് തൊട്ട് A to Z, അതായത് വണ്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കംപ്ലൈൻറ്റിനുള്ള പരിഹാരം നമ്മുടെ സബ്സ്ക്രൈബർമാരായ ചേട്ടന്മാർ, അതായത് വണ്ടി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നവർ നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞു തരും. രണ്ടാമത്തെ കാര്യം, നമുക്ക് പിന്നെ ആഫ്റ്റർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്ത പല സാധനങ്ങളും നമ്മുടെ വണ്ടിപ്രാന്തന്മാർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, മനസ്സിലായോ? അത് നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് അവർ പറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ആ സാധനം വാങ്ങിക്കാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ നിങ്ങളുടെ സ്ഥലത്ത് കിട്ടാത്ത എന്തെങ്കിലും ഒരു ആക്സറീസ്, കേവലം ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പം ഇന്നലെയാണെങ്കിൽ നമ്മുടെ ഒരു മുന്തിരിക്കൊല, നിസ്സാര സംഭവമാണ്, പക്ഷെ നമുക്ക് ഭ്രാന്തന്മാരുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഒരു മുന്തിരിക്കൊല നമ്മുടെ പെരുമ്പാവൂരുള്ള ചേട്ടന് വേണം. അപ്പം നമ്മുടെ ആകാശം എന്ന് പറഞ്ഞ ബ്രോ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ കണ്ണൂരോ കാസർഗോഡോ മലപ്പുറമോ ആ ഭാഗമാണ്, പുള്ളിയുടെ അവിടെ ഉണ്ട്, അത് ഉണ്ടെന്ന് പറഞ്ഞ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു, അവരും പറഞ്ഞു, അത് ബ്രോ അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേന് സാധനം വാങ്ങിക്കാം, പൈസ അയച്ചു തന്നാൽ കൊറിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ എല്ലാത്തിനും പരിഹാരങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും മടിച്ച് നിൽക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ വാട്സാപ്പിൻ്റെ ഒരു സ്റ്റോറേജ് ഒരു ഇഷ്യൂ ഒക്കെ ഉള്ളൂ നിലവിൽ. നമ്മളോട് ചില സബ്സ്ക്രൈബറൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒന്നും രണ്ടും പേരൊക്കെ ലെഫ്റ്റായി പോകും പറയുന്നത്. വെച്ചാൽ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമുണ്ട്, പക്ഷേ നമ്മളെപ്പോലെ വണ്ടി കൊണ്ട് നടക്കുന്നവരല്ല. പക്ഷേ വണ്ടി ഉപയോഗിച്ചിരുന്നിട്ട് ഗൾഫ് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു മേഖലയിൽ പണിയെടുക്കുന്നവരൊക്കെയാണ്. പക്ഷെ അവർ വണ്ടിപ്രാന്തനായിരുന്നു പണ്ടത്തെ, മനസ്സിലായില്ലേ? അപ്പോൾ അവരൊക്കെ എന്നെ വിളിച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയും, ബ്രോ ഇന്ന പോലാണ്, ഇന്നത് കാര്യം കൊണ്ടാണ് ഫോൺ സ്റ്റോറേജ് ഇല്ല, അത് എപ്പോഴെപ്പോഴും നോക്കാൻ പറ്റുന്നില്ല. ഒത്തിരി മെസ്സേജ് എന്ന് വെച്ചാൽ ഒത്തിരി മെസ്സേജ്. ഞാൻ തന്നെ വരുമ്പോൾ 100-150 മെസ്സേജുകളാണ് നമ്മൾ കാണാത്തതായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾക്ക് എൻ്റെ നമ്മുടെ ഗ്രൂപ്പിൽ എൻ്റെ സബ്സ്ക്രൈബർമാർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങൾക്കും എല്ലാം മറുപടി തരാൻ വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ടൈമില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോട് ചോദിച്ചിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. എൻ്റെ സബ്സ്ക്രൈബർമാർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങൾക്കും എല്ലാം മറുപടി തരാൻ വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ടൈമില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോട് ചോദിച്ചിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നലെ അങ്ങനെ അതുപോലെ ഇരുന്നപ്പോഴത്തേന് ഉണ്ടായൊരു സംഭവമാണ്. അതായത് നമ്മുടെ ഒരു യൂട്യൂബർ, നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ കാണുന്നതായിരിക്കാം, എൻ്റെ ഗ്രൂപ്പിൽ തന്നെ ആ യൂട്യൂബറിൻ്റെ വീഡിയോ ഇന്നലെ അത് ഷെയർ ചെയ്ത് പലരും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗിയർ ബോക്സിന് പണി കിട്ടിയിട്ട് പുത്തൻ വണ്ടി ക്ലാസിക് എടുത്തിട്ട് ഗിയർ ബോക്സിന് പണി കിട്ടിയെന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് അത് കേട്ടോ. അപ്പം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതല്ലാതെ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഇന്നലെ ഗൾഫിൽ നിന്നും അവരിൽ നിന്നൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർമാരായവരൊക്കെ എനിക്ക് ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, ബ്രോ ഇതിനെക്കുറിച്ച് ദിലീഷ് ഒന്ന് സംസാരിച്ചിട്ട് പറയാവോ, അല്ലെങ്കിൽ ദിലീഷിൻ്റെ അഭിപ്രായം പറയാവോ, അല്ലെങ്കിൽ ഒന്ന് ചോദിച്ചിട്ട് പറയാവോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒത്തിരി മെസ്സേജ് വന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ആ വീഡിയോ ഇരുന്നിങ്ങനെ കണ്ടു. അപ്പം കണ്ടപ്പോഴത്തേന് പുതിയ Ape ക്ലാസിക് എടുത്തിട്ട് ഗിയർ ബോക്സിന് കിട്ടിയ ഒരു പണിയാണ് ബ്രോ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് പണി വന്നതിന് ശേഷമുള്ള മെക്കാനിക്ക് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സ്റ്റാൻഡിലെ നമ്മുടെ ചേട്ടന്മാരോടും എനിക്ക് അറിവില്ലാത്ത കാര്യമായതുകൊണ്ട് അവരോടൊക്കെ ചോദിച്ചിട്ട് Ape പുതിയ ക്ലാസിക്കിൻ്റെ ഗിയർ ബോക്സിന് പണി വരാനുള്ള കാരണം, പിന്നെ അതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ ക്വാളിറ്റിയുടെ കാര്യം, ഇനിയിപ്പം പണി വരാതെ സൂക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻ കേസ് ഇനിയിപ്പം പണി വന്നാൽ നിങ്ങൾക്കിനി അത് ഏത് രീതിക്ക് ഇനിയും വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ്, എനിക്കൊരു അറിവാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മൾ വണ്ടി എടുത്തോണ്ട് ദേ നമ്മളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ 2-3 വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കിടന്നു, അങ്ങനെ നമുക്ക് ഓട്ടം കിട്ടി. പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതായത് അപ്പോൾ ഒരു ചേച്ചിയായിരുന്നേ, ആ ചേച്ചി റോഡിന് ക്രോസ് ചെയ്ത് അപ്പുറം സൈഡിൽ പോയി നിന്നിട്ടാണ് നമ്മളെ കൈ കാണിച്ച് വിളിച്ചത്. പിന്നെ പെട്ടെന്ന് തിരിച്ചങ്ങ് ചെല്ലുമായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും തിരിച്ച് നമുക്കിനി സ്റ്റാൻഡിലോട്ട് ചെല്ലാം. ഇപ്പം നമ്മുടെ ജയൻചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ജയൻചേട്ടനോട് ചോദിച്ചിട്ട് വേണം നമ്മൾ കറക്റ്റ് നമ്മുടെ ഗിയർ ബോക്സിന്റെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാൻ. ഓക്കെ, പിന്നെ Ape ക്ലാസിക്കിന് മാത്രമാണോ ഇപ്പോൾ ഈ ഗിയർ ബോക്സിന് ഈ ബിയറിങ് പോകുന്ന കംപ്ലൈൻറ്റ്
ഓ, ഈ BS4 വണ്ടി നമ്മളെടുത്തപ്പോൾ 20,000 കിലോമീറ്റർ പോയതാണ്.
പോയതാ? അപ്പം പഴയ അതിന് മുമ്പുള്ള ആപ്പയ്ക്ക് കാണല്ലോ.
എല്ലാ വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ കാര്യം ചെറിയ നിസ്സാര തല ഈ മലമുടി പോലത്തെ ബെയറിംഗ് അല്ലേ, മെയിൻ ബെയറിങ്.
ആ, ഒരു റൗണ്ട്, ഒരു റിങ് പോലെ റൗണ്ട് കാണുന്നതല്ലേ?
ആ ചെറിയ ബെയറിങ് മതി കവറിൻ്റെ അടുത്ത്.
ആ ആ ആ ആ ആ ആ.
അതാ മെയിൻ, അത് മാത്രം മാറിയാൽ മതി.
അല്ല, അപ്പോൾ അതിപ്പോൾ ഞാൻ ചെയ്യട്ടെ, ഇതിപ്പോൾ അങ്ങനെ അത് ഈ ആൽഫയുടെ കയറ്റുന്നത്
ആൽഫയുടെ അതിലില്ലല്ലോ,
ഇല്ലേ?
ഗിയർ ബോക്സിനകത്ത് ആൽഫയുടെ ഇല്ലത്.
ആണോ? അല്ല, ആൽഫയുടെ സാധനം നമ്മൾ ആപ്പയ്ക്ക് കയറ്റുമോ?
ആപ്പയുടെ കയറ്റ അത് ഗിയർ ബോക്സിനകത്ത് കയറ്റുന്ന പറഞ്ഞാൽ ഒന്നുമില്ല. ഗിയർ ബോക്സിനകത്തെന്ന് പറഞ്ഞാൽ ആപ്പയുടെ സാധനം സ്ട്രോങ്, ആൽഫയുടെ സാധനം ഗിയർ ഇത് മെയിൻ ഷാപ്പിലൊക്കെ സ്ട്രോങ് ആപ്പയുടെയാണ്.
ആപ്പയുടെയാ.
ആ ആൽഫയുടെ മെയിൻ ഷാപ്പിൻ്റെ തുമ്പിന് കനക്കുറവാണ്.
ആ, ആണോ?
ഇവിടുത്തെ ആൽഫയ്ക്ക് ആപ്പയാണ് കയറ്റിയേക്കുന്നത്
ആൽഫയ്ക്ക് ആപ്പയാണോ കയറ്റിയേക്കുന്നത്? ആ, അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഇപ്പം ഈ ഗിയർ ബോക്സ് ഇങ്ങനെ കംപ്ലൈൻറ്റ് 20,000 കിലോമീറ്റർ ഓടുന്നത് കൊണ്ട് മാത്രമാണോ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇപ്പം പെട്ടെന്ന് ഗിയർ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടോ അങ്ങനെ കയറ്റത്ത്
മെയിൻ ഷാപ്പിൽ കുടുന്നൂരിൽ. ഓ അല്ല, ഇത് കുറച്ച് ഓടിക്കഴിയുമ്പോൾ വേറെ അവന്മാർ കമ്പനി വിടുന്ന വേറെ എല്ലാം കണക്കാണ്.
കണക്കാ
നമ്മുടെ പുത്തൻ വണ്ടി ഇറങ്ങി 20,000 കിലോമീറ്റർ ഓടില്ല, ഞാൻ മാറിയതാണ്.
മാറി എന്നെ ചിലവാകും പോകുന്നത്?
അത് ചിലപ്പോൾ 9 രൂപ.
ആണോ?
ഇതിനകത്ത് അത് മാത്രമേ ഉള്ളൂ മാറത്തുള്ളൂ, വേറെ ഒന്നും മാറത്തില്ല. പിന്നെ ആ കൂട്ടത്തിൽ ക്രോസ് ഒന്നും പോയിട്ടില്ല, ഇത് പുത്തൻ വണ്ടിയല്ലേ.
ആ ആ ആ. അല്ല, ഈ കവർ പൊട്ടി പോകും അല്ലാതെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട്
ആ അത് ആ ഇത് ബെയറിങ് പൊട്ടി കഴിഞ്ഞാൽ കവർ പൊട്ടിപ്പോകും. കവർ പൊട്ടിപ്പോൾ 2750 രണ്ട് വിലയാണ് കവറിന്.
കവർ പൊട്ടും, കവറിനൂടാകും.
ആ സൗണ്ട് കിരികിരാ സൗണ്ട് കേൾക്കും, സൗണ്ട് കേൾക്കുമ്പോഴേ മാറിക്കോണം.
ആ ആ സൗണ്ട്, ആ സൗണ്ട് കേൾക്കും മൂളിച്ച വരുമ്പോൾ.
മൂളിച്ചയുണ്ട്.
അല്ലാതെ ഈ ഗിയർ സ്ലിപ്പിങ് ഇത് അതുവഴി ഉണ്ടാകുമോ? ഇല്ല, ഗിയർ സ്ലിപ്പ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല, സൗണ്ട് വരത്തില്ല.
ഇല്ല, ഗിയർ സ്ലിപ്പ് വരത്തില്ല ഒരിക്കലും. ഗിയർ വരുന്ന സ്ലിപ്പ് വരുന്ന വെച്ചാൽ അത് ഒന്നും ഇതിൻ്റെ ആ പുത്തൻ വണ്ടി അതൊന്നും വരത്തില്ല. ക്രോസ് തേയ്മാനം ഏതാ അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ. അപ്പോൾ ഇത്ര എന്തായാലും
സ്റ്റമ്പോട്ട് ലൂസായാലുണ്ടാവും, ഗിയർ സ്ലിപ്പാവും, ഗിയർ വീഴാൻ കട്ടി വരും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ ആ ആ ആ
അല്ലാതെ ഒന്നും ഈ ബെയറിങ്ങിനെ കൊണ്ട് ഗിയറുമായിട്ട് ബന്ധമില്ല.
ബന്ധമില്ല,
ഇതാ ഈ ബെയറിങ് പോയി കഴിഞ്ഞാൽ കവർ പൊട്ടിച്ചളയും.
പോവും. അപ്പോൾ 20,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ
കഷ്ടിച്ചാലും അതൊന്നും പറയാൻ പറ്റും. ചിലപ്പം സുമേഷിൻ്റെ കമ്പനി 60,000 ഓടിയില്ലേ, ഓരോരുത്തൻ്റെ ഇതുപോലെ ഇരിക്കും.
ആ ആ അതെ അതെ അതെ.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ,
ചിലപ്പം കിടക്കും, ചിലപ്പം പോകും,
അപ്പോൾ അതിന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല.
അത്രേ ഉള്ളൂ കാര്യം.
അല്ല,
തിരുവല്ല താഴത്തെ സ്റ്റേഷൻ അടുത്തോട്ടെ.
അപ്പോൾ അല്ലാതെ പുത്തൻ വണ്ടി ക്ലാസിക്കിൻ്റേത് മാത്രമാണ് പോകുന്നത് അങ്ങനൊന്നുമില്ല.
ക്ലാസിക്കൊന്നുമല്ല, എല്ലാ വണ്ടിയും കണക്കാ.
അതിപ്പോൾ നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പഴയ വണ്ടിയിലാണെങ്കിലും പോകും, ഇതാണെങ്കിലും പോകും, അത് ഓരോ ഇതനുസരിച്ചിരിക്കും.
വണ്ടിയുടെ കാര്യം ഗിയർ ബോക്സ് അതൊന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല.
ഏത് വണ്ടിയുടെ എന്നാ കാര്യമാണെങ്കിലും വണ്ടിയുടെ ബെയറിങ് പോകും, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
ഈ നമ്മുടെ ഈ കറക്റ്റ് ഈ വിരൽ കയറുന്നതേ ഉള്ളൂ
ആ ആ ചെറിയ റിങ്.
ചെറിയ
അല്ല, ഞാനിപ്പോൾ ഒരാളുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ആപ്പയുടെ അതിനകത്ത് വന്നേക്കുന്ന ആ ഒരു ഇതും ബിയറിങ് മാറിയിട്ട് അവർ ആൽഫയുടെയോ അത് സാധനം അതിനകത്ത് ലൈറ്റ് കൊണ്ടുപോയിട്ട് അതിനകത്ത് സൂട്ടാക്കി കയറ്റിയിടുക. അപ്പോൾ രണ്ടെണ്ണം കാണിച്ചു.
അതങ്ങനെ
അപ്പോൾ ആപ്പയുടെക്കാൾ ഇച്ചിരൂടെ വലിപ്പമുണ്ട് ഈ ആൽഫയുടെ.
ഓ അങ്ങനെ കവർ അന്നേരം ഈ കവറിന്റെ വലുപ്പത്തിലല്ലേ ഇറക്കാൻ പറ്റത്തുള്ളൂ.
ആ, അപ്പോൾ അത് ഇതിനകത്ത് കൊടുത്ത്
ഇതെങ്ങനെ കവർ തുറന്നു കഴിയുമ്പോഴത്തേ വീണ്ടും കവറിന്റെ ഇത് പോവല്ലേ. ആ പാടെ ഒരു തലമുടി വീഴുന്ന കഴിഞ്ഞാൽ കവർ പൊട്ടി. പത്രം വ്യത്യാസമുള്ളൂ കവറും ഇതുപോലെ പേറിങ് കിടക്കുന്നതും.
ആണല്ലേ.
പിന്നെ
അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഗൈസ്, അപ്പോൾ ഇതിനകത്തുനിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പുതിയ Ape ക്ലാസിക് എടുത്ത് Ape ക്ലാസിക്കിന് മാത്രമല്ല കംപ്ലൈൻറ്റ്. ചിലവരുടെ 20,000 കിലോമീറ്റർ, ഇപ്പം ജയൻ ചേട്ടൻ 20,000 കിലോമീറ്റർ BS4 വണ്ടിയാണ് ആയപ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ ബിയറിങ് പോയി ഗിയർ ബോക്സിൻ്റെ. അപ്പോൾ ചിലപ്പം പുത്തൻ വണ്ടിക്ക് ചിലപ്പോൾ ശരിയാണ്, ഞങ്ങളുടെ സ്റ്റാൻഡിൽ കിടക്കുന്ന സുമേഷിൻ്റെ വണ്ടി ഇപ്പോൾ 50,000 കിലോമീറ്റർ മേളിലായി. അവൻ ഗിയർ ബോക്സിനകത്ത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
അതാ പറഞ്ഞ ചില വണ്ടിയില്ല നമ്മൾ പറഞ്ഞത്.
ആ, ഓരോ ഇതാണ്, ഓരോ സന്ദർഭമാണ്, ഓരോ വണ്ടിക്ക് ഓരോ ഇതാണ്. അല്ലാതെ പുത്തൻ വണ്ടിക്കെല്ലാം അങ്ങനെ പണി കിട്ടുന്നു എന്ന് പറയുന്നതിനോട്
എനിക്ക് ഞാൻ 1 ലക്ഷം കിലോമീറ്റർ ഓടിയപ്പോൾ എൻ്റെ ജാമ്പിന് സൗണ്ട് വന്നു, വാൽവ് അടിച്ച്
ആ ആ ആ
1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് വാൽവിൻ്റെ ഇത് വെച്ച് ജാമ്പിയിലിന് ദൈവം സ്റ്റീലിൻ്റെ ഹൃദയത്തിലെത്താം. അത് ഈ വാൽവ് മുറുക്കി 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 അതേ പാട് വന്നിട്ട് കിടക്കണാന്ന് അടിപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ
1 ലക്ഷം കിലോമീറ്റർ ഞാൻ മാറുക.
മാറി.
പിന്നെ 1.20 2.20 ആയപ്പോഴത്തേക്ക് ഇഞ്ചൻ പണിതു.
ഉം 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 ഉം.
2.17 ആയപ്പോൾ അന്ന് ഗിയർ ബോക്സ് എഞ്ചിനെ പറയുമ്പോൾ എനിക്ക് 45,000 രൂപ പമ്പിന് ഹോസ്പിറ്റലിൽ പണിത്.
ആ
പിന്നെ മൊത്തം കംപ്ലീറ്റ് സാധനം മാറി പറഞ്ഞു. അല്ല അതൊന്നും വലിയ കാര്യമൊന്നും.
അപ്പോൾ ഗൈസ്, അപ്പോൾ അതിപ്പം പുത്തൻ വണ്ടിക്കുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഓ ഞങ്ങളൊക്കെ കൂടെ പെട്രോൾ വണ്ടി എടുത്തുകൊണ്ട് വരും, ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന വഴിക്ക് ഇഞ്ചൻ പണിതുണ്ട്.
ഓരോ ആ കണ്ടോ. അപ്പോൾ
ഷോറൂം കണ്ടീഷൻ എടുത്തുകൊണ്ട് വരുന്ന വണ്ടി ഇഞ്ചൻ പണിതിട്ടുണ്ട്.
അതുണ്ട്.
എന്തായാലും വണ്ടി അങ്ങനെ കിടക്കും.
ആ, അപ്പോൾ അത് ഓരോ, അതെ, ഓരോ വണ്ടിയുടെ ഇത് ഓരോ സന്ദർഭം ഓരോ വ്യക്തികളൊക്കെ അത് ശരിയാ. പുത്തൻ വണ്ടി ആപ്പയുടെ പുതിയ ക്ലാസിക് എടുത്തതുകൊണ്ട് 700 കിലോമീറ്റർ ആയപ്പോഴത്തേന് വാൽവടിപ്പ് സൗണ്ടും കാര്യങ്ങളുമായിട്ട് കംപ്ലൈൻറ്റ് വന്ന വണ്ടി നമുക്കറിയാം. നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. അപ്പം അതിനകത്ത് കേസ്, അപ്പോൾ നിങ്ങൾ ഇത് നമ്മുടെ പുത്തൻ BS6 വണ്ടി Ape ക്ലാസിക്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഒരിക്കലും നമുക്കത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അല്ലാതെ നിങ്ങളപ്പോൾ അതിനകത്ത് കിലോമീറ്റർ 20,000 കിലോമീറ്റർ ഓടിയ ചില വണ്ടിയുടെ നമ്മൾ ഓടിക്കുന്ന രീതിയാണ് കേട്ടോ. അതിപ്പോൾ എനിക്കെടുത്ത് പറയണം.
ഇതൊരു ഊരാണ്ട് പാടെന്നറിയാം, പച്ച ഇരുമ്പിൻ്റെ സാധനമാണ്.
അപ്പോൾ കമ്പനി വരുന്ന ഇതിനകത്തുള്ള സ്പെയർ പാർട്സ് ഒക്കെ കണക്കാ. ആ ആ അപ്പോൾ അതാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അത് കംപ്ലൈൻറ്റ് വന്ന് മാറിക്കഴിഞ്ഞാൽ നല്ല സാധനം വാങ്ങിച്ചിടണമെന്നുണ്ടെങ്കിൽ അതപ്പം ഏത് എങ്ങനെ വാങ്ങി?
നല്ല സാധനം മേടിച്ചിടണം. ഷോറൂമിൽ ചെന്ന് ബെയറിങ്
ഷോറൂമിലോ? അല്ല, അപ്പോഴും ഈ സാധനം നേരത്തെ വന്ന പുതിയ ആ സാധനമല്ലേ വരുന്നത്? അത് മാറ്റി
അത് കമ്പനി അവന്മാരിടുന്ന എല്ലാം ഇറങ്ങിയ സാധനമാണ്.
അതാ ചോദിച്ചേ. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ വേറെ ഏത് വാങ്ങണം?
ഷോറൂമിൽ ചെന്ന് മേടിക്കുന്ന സാധനം അതേ ഉള്ളൂ.
അപ്പോഴും ഈ സെയിം സാധനം തന്നെയല്ലേ തരുന്നത്?
അല്ല, അത് വണ്ടിയെ കയറി വരുന്ന രണ്ടാം ഷോറൂമിൽ വരുന്ന വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ?
പിന്നെ എനിക്ക് നമുക്ക് കൊണ്ടുവന്നപ്പോൾ അവന്മാരെ ചുമ്മാ അതെല്ലാം ഇട്ട് കയറ്റി വിടുന്നില്ലേ.
ആണോ? അങ്ങനുണ്ടോ?
പിന്നെ ഇത് ഷോറൂം എന്ന് പറഞ്ഞാൽ ഇവർ ഇഞ്ചൻ പണിയെന്ന് പറഞ്ഞാൽ പല കമ്പനിക്കാർക്ക് കൊടുത്തേക്കല്ലേ ഓരോന്നോരോ സാധനം.
ആ ആ ആ
ഇതെല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ട് കയറ്റുമ്പോൾ ലാപ്പയാകുന്നത്.
ആ ആ ആ ആ ശരിയാ.
അത് MRFന്റെ ടയർ മാത്രം MRF കമ്പനിക്കാർക്ക് കൊടുത്തേക്കുവാ.
ആ ആ ഇല്ല, ഓരോന്നും ഓരോരോ ഇതിൻ്റെ.
ആപ്പ കമ്പനിക്കാർക്ക് ഇതൊന്നുമില്ല. ഫ്രെയിം ഓരോരുത്തർക്കാ, ബോഡി ഓരോരുത്തർക്ക്, ബാറ്ററി ഒരാൾക്ക്, അങ്ങനെ എല്ലാത്തിനും ഓരോന്നോരോന്നാ.
ആ ആ ആ ആ
നമ്മൾ KVSന്റെ കാർക്കോ KVXകാർക്ക് കൊടുക്കുന്ന ബ്രേക്കിൻ്റെ പരിപാടി മൊത്തവും
ആ
ലൈൻഡർ അതെല്ലാം അവർക്ക് എല്ലാ സാധനവും എല്ലാവർക്കും അറിയാം. എല്ലാം ഓരോന്നോരോന്ന് എല്ലാം കൂട്ടി വരുമ്പോൾ ആപ്പയായി.
അത്രേ ഉള്ളൂ.
ഇരീംസ് കമ്പനിക്കാരാണ് ഈ ഇഞ്ചൻ കൊടുത്തേക്കുന്നത്.
എൻജിൻ. ആ
മനസ്സിലായോ?
ആ ഓക്കെ.
അങ്ങനെ ഓരോ കാര്യം.
അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാതെ ഇതിനകത്ത് നമുക്ക് ഒരു വണ്ടിയുടെ മൊത്തത്തിലുള്ള കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പം ആ ബ്രോ ഇപ്പം പറഞ്ഞത് വെച്ചാൽ BS4 BS6 വണ്ടിക്ക് മൊത്തത്തിലുള്ള കംപ്ലൈൻ്റ് എന്നാണ്. പക്ഷെ അങ്ങനല്ല, ശരിയാ ജയൻചേട്ടൻ പറഞ്ഞ ശരിയാണ് ഗൈസ്. അപ്പോൾ അതായത് നമ്മുടെ സുമേഷിൻ്റെ വണ്ടി ഇപ്പം നിലവിൽ 50,000 കിലോമീറ്റർ മേളിലായി. ഇന്നേ വരെ അവന് ഗിയർ ബോക്സിനകത്ത് അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞാൻ അവനോട് ചോദിച്ചു, അവന് ജസ്റ്റ് നോർമലായിട്ട് ഗിയർ സംബന്ധിച്ച് വന്ന് ഗിയറിൻ്റെ ഒരു സ്ലിപ്പ് വന്നിട്ടുണ്ട്, അത് അവൻ കേബിൾ ടൈറ്റ് ചെയ്തേ ഉള്ളൂ, അവൻ ആ കംപ്ലൈൻറ്റും മാറി. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അതാണ് അതിൻ്റെതായ കാര്യം. അപ്പം നമ്മൾ വീണ്ടും നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് വന്നൊരു ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഓട്ടം വന്ന് നിന്നത് ഇവിടെ കേട്ടോ. ഇതൊരു ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏതായാലും ഇവിടുന്ന് വരുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി കിടക്കുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.